ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാം, അതുപോലെ തന്നെ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് രാത്രി നമുക്കിത് ഫുഡായിട്ട് കഴിക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ 1/3 കപ്പ് ഗോതമ്പ് പൊടി അര കപ്പ് വെള്ളത്തിൽ നല്ല കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ചായയുടെ പാത്രമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഏലക്കായപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഞാൻ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗോതമ്പിൻ്റെ ആ മിക്സ് ഇതിലേക്ക് ചേർത്തിട്ട് മെല്ലെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കൈ വിടാതെ തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക. പിന്നെ തീ ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് അര കപ്പ് ശർക്കരയുടെ പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിനി മെല്ലെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ ശർക്കരയാണ് ഉള്ളതെങ്കിൽ അതിലേക്ക് വെള്ളം ചേർത്തിട്ട് മെൽറ്റ് ചെയ്തിട്ട് ശർക്കര പാനിയായിട്ട് ഇതിലേക്ക് അരിച്ച ശേഷം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതേ ഞാനിത് നന്നായിട്ട് കുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല കുറുക്കൊന്നും ആവണ്ട, ഒരു മീഡിയം പരുവാകുമ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് അര കപ്പ് നാളികേരം ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് നേരം കൂടിയും ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കുറുക്കിയെടുക്കുമ്പോൾ ചെറുതായി കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ചെറുതായി കട്ടിയായിട്ട് വരുന്ന ഒരു ഇതാണ് നമുക്കിത് വേണ്ടത്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സെർവിങ് ബൗളിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റ് ആയിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു.